ഇന്നത്തെ വീഡിയോ അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇത് നമ്മൾ കുറച്ചധികം വെളുത്തുള്ളി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഇത് ഇത് പോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കറുപ്പ് വന്നിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതാവും. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കറുപ്പ് വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ നാട്ടിൽ പറയും ചാടയായി പോവാന്ന് പറയും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കറിയിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അടർത്തി മാറ്റും. ഓരോന്നായിട്ട് അടർത്തി മാറ്റിയതിന് ശേഷം എന്നിട്ട് ഇതുപോലുള്ള ഒരു പാത്രത്തിൽ ഞാനിങ്ങനെ ഇട്ട് വെക്കും. ഇതാകുമ്പോൾ കുറേ നാൾ നമുക്കൊന്നും ആവാതെ നിൽക്കും. എന്നിട്ട് ഞാൻ ഇതേപോലെ ടൈറ്റായി മൂടില്ല, ഇതിങ്ങനെ ഒരു മൂടി കൊണ്ട് മൂടി വെക്കും.